നമ്മളുടെ വീട്ടിലെ അടുക്കളയിൽ നിന്ന് വൃത്തിയായി ഉണ്ടാക്കി വിപണനം ചെയ്യാൻ കഴിയുന്ന ഒരു ചെറിയ പ്രോഡക്റ്റാണ് എന്നിവിടെ പറയുന്നത്. ഈ പ്രോഡക്റ്റിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുകൂടാതെ തന്നെ ഇത്തരത്തിലുള്ള പ്രോഡക്റ്റ് ഉപയോഗിക്കുന്ന ആളുകളാണ് തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും. അപ്പോൾ നമുക്ക് ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ, നല്ല ഹൈജീനിക്കായിട്ട് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ലോക്കലി തന്നെ നമുക്ക് നല്ല രീതിയിൽ വിതരണം ചെയ്യാൻ പറ്റും. വീട് വീടാന്തരം വിതരണം ചെയ്യുകയാണെങ്കിൽ അവർ അത് തീർന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യും. അത്തരത്തിലുള്ള നല്ല സൂപ്പർ പ്രോഡക്റ്റാണ്, കേരളത്തിൽ റെയർ ആയിട്ടുള്ള പ്രോഡക്റ്റാണ് പറയുന്നത്. തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കും കാര്യങ്ങൾ മനസ്സിലാകും. ഇതൊരു ഫുഡ് പ്രോഡക്റ്റ് തന്നെയാണ്. ഇതുണ്ടാക്കുന്ന രീതി, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്, എന്തൊക്കെ അനുപാതമാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ വിശദമായിട്ട് മുമ്പോട്ട് പറയുന്നുണ്ട്. കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, കാര്യങ്ങൾ മനസ്സിലാക്കുക, സ്വന്തമായിട്ട് ഉണ്ടാക്കി നോക്കുക, ടേസ്റ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങളുടെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെറിയ ഒരു വരുമാനത്തിനു വേണ്ടി ഇതുണ്ടാക്കാവുന്നതാണ്. ഈ ഒരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിക്ക് നിരന്തരം ചെയ്യുകയാണെങ്കിൽ, നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യുകയാണെങ്കിൽ എങ്ങും തൊടാതെ ഒരു പതിനയ്യായിരം രൂപയോളം പാർട്ട് ടൈമായിട്ട് ചെയ്താൽ പോലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് ഐഡിയ ആണ് ഇത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്താണ് ഇന്നത്തെ പ്രോഡക്റ്റ് എന്ന് നോക്കാം. ഇതാണ് ഉണക്കമുന്തിരി അച്ചാർ. വളരെ റെയറായിട്ടാണ് ഇത് കിട്ടുന്നത്. കിട്ടുന്നെങ്കിൽ വളരെ കോസ്റ്റ്ലി ആണ് താനും. എന്തൊക്കെയാണ് ഇത് വേണ്ടത് എന്ന് നോക്കാം. ആദ്യം ഇത് എന്തിൻ്റെ കൂടെ ഉപയോഗിക്കണം എന്ന് നോക്കാം. എങ്ങനെയും നമുക്ക് ഉപയോഗിക്കാം. അതുകൂടാതെ biryani, fried rice, ghee rice ഇങ്ങനെയുള്ള പ്രോഡക്റ്റിൻ്റെ കൂടെ, ഇങ്ങനെയുള്ള ആഹാര സാധനങ്ങളുടെ കൂടെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു അച്ചാറാണ് ഇത്. ഇനി എന്തൊക്കെയാണ് ഇതിന് ഇൻഗ്രീഡിയൻസ് വേണ്ടത് എന്ന് നോക്കാം. ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് പറയുന്നത്, കൃത്യമായിട്ടൊന്ന് എഴുതിയെടുക്കുക. നമുക്കാദ്യം വേണ്ടത് ഉണക്കമുന്തിരിയാണ്, അഞ്ഞൂറ് ഗ്രാം. കടുക് വേണം ഒരു ടീസ്പൂൺ. ചുവന്ന മുളക് വേണം മൂന്നെണ്ണം. കറിവേപ്പില ആവശ്യത്തിന് വേണം. പച്ചമുളക് വേണം മൂന്നെണ്ണം, അത് അരിഞ്ഞതായിരിക്കണം. ഇഞ്ചി രണ്ട് ടേബിൾ സ്പൂൺ വേണം ചതച്ചത്. വെളുത്തുള്ളി ചതച്ചത് രണ്ട് ടേബിൾ സ്പൂൺ വേണം. കൂടാതെ വേണ്ടത് പിരിയൻ മുളക് പൊടി വേണം അഞ്ച് ടേബിൾ സ്പൂൺ. മഞ്ഞൾപ്പൊടി വേണം അര ടേബിൾ സ്പൂൺ. പിന്നെ പുളി, നമ്മളുടെ വാളൻ പുളി കലക്കി ഗാഠമായിട്ട് കലക്കിയ വെള്ളം ഒരു കപ്പ് വേണം. ഒരു അര കിലോ ശർക്കര ഒന്നുകിൽ പാവ് കാച്ചി വെക്കുക, ഇല്ലെങ്കിൽ പൊടിച്ച് വെക്കുക. പൊടിച്ച് വെച്ചാൽ അതിനകത്ത് അഴുക്ക് കാണും. അതുകൊണ്ട് തന്നെ പാവ് കാച്ചി അരിച്ച് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. അത് വേണം അര കപ്പ്. പിന്നെ ഉലുവാപ്പൊടി വേണം അര ടേബിൾ സ്പൂൺ. വിനാഗിരി വേണം ഒരു കാൽ കപ്പ്. നല്ലെണ്ണ വേണം ഒരു കാൽ കപ്പ്. പിന്നെ ഉപ്പ് ആവശ്യത്തിന് വേണം. ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ആദ്യമായിട്ട് പാനിൽ ഇല്ലെങ്കിൽ ചീനച്ചട്ടിയിൽ നമ്മളുടെ നല്ലെണ്ണ ഒഴിച്ച് നല്ലതുപോലെ അത് തിളയ്ക്കുമ്പോൾ അതിലേക്ക് അതിലേക്ക് മുന്തിരിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് ഫ്രൈ ആയി കഴിയുമ്പോൾ അത് മാറ്റി വെക്കുക. അപ്പോൾ മിച്ചം വന്ന എണ്ണ അതിനകത്തുണ്ടാകും. അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. പൊട്ടിച്ചതിന് ശേഷം കറിവേപ്പില ഇടുക. കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മൾ ചതച്ചും അരിഞ്ഞും വെച്ചിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഈ സാധനങ്ങളെല്ലാം കൂടെ ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. നല്ലതുപോലെ വഴന്നു കഴിയുമ്പോൾ നമ്മളുടെ മുളകുപൊടി അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് റോസ്റ്റ് ചെയ്തെടുക്കുക. ആ പൊടികളുടെ കളറൊന്ന് മാറുന്ന ഒരവസ്ഥ വരുമ്പോൾ അതിലേക്ക് പുളിവെള്ളം ഒഴിക്കുക. പുളിവെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതൊന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് ശർക്കര ഇല്ലെങ്കിൽ ശർക്കര പാനി ചേർത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കാം. ഈ നമ്മളുടെ പ്രോഡക്റ്റ് നല്ല കുഴമ്പ് പരുവമാകുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിനെ ഒന്നും മാറ്റി വെക്കാം. അത് അല്പം തണുക്കട്ടെ. തണുത്തതിന് ശേഷം അതിലേക്ക് നമ്മളുടെ വറുത്ത് വെച്ചിരിക്കുന്ന മുന്തിരി ഇടുക. മുന്തിരിയിട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഉലുവാപ്പൊടി ചേർത്ത് വീണ്ടും ഇളക്കുക. അതിനുശേഷം നമുക്ക് വിനാഗിരി ചേർക്കാം. വിനാഗിരിയും ചേർത്ത് ഇളക്കിയതിന് ശേഷമാണ് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കേണ്ടത്. ഈ വിനാഗിരി ചേർക്കുന്നത് പ്രിസർവേഷന് വേണ്ടിയാണ്. വിനാഗിരി ചേർക്കുന്നത് കൊണ്ട് തന്നെ ഈ പ്രോഡക്റ്റ് ഒന്നര മാസം വരെ കേടുകൂടാതെ സാധാരണ അറ്റ്മോസ്ഫിയറിൽ ഇരിക്കും. നമുക്ക് വിൽക്കണമെങ്കിൽ ആ രീതിയിൽ തന്നെ ചേർത്തേ മതിയാകൂ. അല്ലാത്ത പക്ഷം നമുക്ക് സാധാരണ വീട്ടുപയോഗത്തിനാണെങ്കിൽ വിനാഗിരി ചേർക്കേണ്ട കാര്യം വരുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മളുടെ പ്രോഡക്റ്റ്. എല്ലാ ഐറ്റംസും അതിനകത്ത് ഈ പറഞ്ഞ രീതിയിൽ തന്നെ ചെയ്ത് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നല്ല അടിപൊളി ടേസ്റ്റ്ഫുള്ളി ഡിലീഷ്യസ് ആയിട്ടുള്ള ഒരു മുന്തിരി അച്ചാർ നിങ്ങൾക്ക് ലഭിക്കും. ഉണക്കമുന്തിരി അച്ചാറാണ്. ഉണക്കമുന്തിരിക്ക് ധാരാളം ഗുണങ്ങളുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. സാധാരണ അച്ചാർ കൂട്ടുന്നത് പോലെയല്ല. ഈ ഉണക്കമുന്തിരി അച്ചാർ കൂട്ടിക്കഴിഞ്ഞാൽ അച്ചാറിൻ്റെ ടേസ്റ്റ് കിട്ടും, അത് വേറൊരു കാര്യം. അതുകൂടാതെ ശരീരത്തിന് വേണ്ട പല വിധത്തിലുള്ള കാര്യങ്ങൾ അതിലൂടെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇവിടെ നിങ്ങൾ വിപണനത്തിന് വേണ്ടി ചെയ്യുകയാണെങ്കിൽ ഫുഡിൻ്റെ രജിസ്ട്രേഷൻ ഇല്ലെങ്കിൽ ലൈസൻസ് എടുക്കാതെ ചെയ്യരുത്. അതുപോലെ തന്നെ നമ്മളുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എവിടെയാണോ നിങ്ങൾ താമസിക്കുന്നത് അവിടെ നമുക്ക് സർട്ടൻ ലൈസൻസുകൾ ആവശ്യമായിട്ട് വരും. സാനിറ്റേഷൻ സർട്ടിഫിക്കറ്റ് വേണം, ഹെൽത്ത് കാർഡുകൾ വേണം. ഇതൊക്കെ ചെയ്യാതെ നിങ്ങൾ ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കുകയോ വിതരണം ചെയ്യുകയോ ചെയ്യരുത്. നമുക്ക് ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യണം എന്നറിയണമെങ്കിൽ നമ്മൾ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ പ്ലേലിസ്റ്റ് എടുത്ത് അതിൽ F S S A I എന്ന് കൊടുത്തു കഴിഞ്ഞാൽ, അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുഡിൻ്റെ രജിസ്ട്രേഷൻ ഇല്ലെങ്കിൽ ലൈസൻസ് എങ്ങനെ എടുക്കണം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, പാക്കർ ലൈസൻസ് എങ്ങനെ എടുക്കണം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, ഇങ്ങനെയുള്ള ധാരാളം വീഡിയോകൾ അവിടെയുണ്ട്. അതുകൂടെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കും. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.